എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. 2025 വർഷത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിന്ന് ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. 2025 വർഷത്തിൽ ഇടവക്കൂറുകാരുടെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഇടവക്കൂർ എന്ന് പറയുമ്പോൾ കാർത്തികയുടെ അവസാനത്തെ 3 പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ 2 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന ഗ്രൂപ്പാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ നാളുകളായി അത്ര നല്ല ഒരു കാലഘട്ടത്തിലൂടെയല്ല കടന്നു പോകുന്നതെന്ന് പറയാവുന്നതാണ്. കാരണം ശനി കർമ്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ചാരവശാൽ ശനി കർമ്മസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന അത്ര ഗുണകരമല്ല. കാരണം പത്താം ഭാവത്തിൽ ശനി സ്ഥിതി ചെയ്യുമ്പോൾ നമ്മൾ കണ്ടകശനി എന്നാണ് പറയുന്നത്. കണ്ടകശനി കാലഘട്ടം പൊതുവെ മിക്കവാറും എല്ലാ ജനങ്ങൾക്കും, എല്ലാ വിഭാഗം ജനങ്ങൾക്കും പലവിധ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നൊരു കാലഘട്ടമായിരിക്കും. ഇത് കർമ്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ കർമ്മ മേഖലയിൽ പലവിധ പ്രതിസന്ധികളിലൂടെയാണ് ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാവുന്നതാണ്. കർമ്മരംഗത്ത് പ്രതീക്ഷിച്ചിരുന്ന പ്രമോഷനുകൾ, ട്രാൻസ്ഫറുകൾ എന്നിവയൊക്കെ ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിക്കാതിരിക്കുക, അതുമൂലമുണ്ടാകുന്ന മാനസിക ക്ലേശം, ബിസിനസ്സുകാരെ പുതിയ സംരംഭമൊക്കെ തുടങ്ങിയവർക്കൊക്കെ പ്രതീക്ഷിച്ച പോലെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാതിരിക്കുക, കലാകാരന്മാർക്കൊക്കെ പ്രതീക്ഷിച്ച വർക്കുകൾ ലഭിക്കാതിരിക്കുക എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള പ്രതിസന്ധികൾ നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് ഇടവക്കൂറുകാർ നിലവിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. നേരെ മറിച്ച് 2025 മാർച്ചിൽ ഉണ്ടാകുന്ന ശനിയുടെ മാറ്റം ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ മാറ്റമാണെന്ന് പറയാം. അതിൻ്റെ കാരണം ശനി മാറുന്നത് കുംഭത്തിൽ നിന്ന് മീനത്തിലേക്കാണ്. അഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലേക്കാണ് ശനി മാറുന്നത്. അത് വ്യാഴക്ഷേത്രത്തിലേക്കാണ്. ഈ ഒരു മാറ്റം വളരെ അനുകൂലമായ ഫലങ്ങൾ ഇടവക്കൂറുകാർക്ക് തീർച്ചയായും ഉണ്ടാകുന്നതായിരിക്കും. ഒപ്പം വ്യാഴമാറ്റം മേയിലുണ്ടാകുമ്പോൾ ആ മാറ്റവും സാമ്പത്തികമായ അഭിവൃദ്ധികൾക്കും അതുവഴി ഉണ്ടാകാവുന്ന മാനസിക സന്തോഷത്തിനുമൊക്കെ കാരണമായി തീരുന്നതാണ്. അതുപോലെ 2025 രാഹുകേതുക്കളുടെ മാറ്റവും പൊതുവെ അനുകൂലമായിട്ടാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പലവിധ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതും സാമ്പത്തികമായി അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രതിസന്ധികൾ, രോഗങ്ങൾ, രോഗാതുരമായ അവസ്ഥകൾ എന്നിവയ്ക്കൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നതുമായിരിക്കും. ആശുപത്രിവാസവും ശസ്ത്രക്രിയ അതുപോലുള്ള കാര്യങ്ങളുമൊക്കെ അനുഭവിച്ചിരുന്നവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനമുണ്ടാകുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് അനുകൂലമായ പ്രൊമോഷനുകൾ, ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്കുള്ള ട്രാൻസ്ഫറുകൾ എന്നിവയൊക്കെ ലഭിക്കുന്നതായിരിക്കും. കലാകാരന്മാർക്കൊക്കെ അവാർഡുകൾ, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവയൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. കർഷകർ, കരാറുകാർ, അധ്യാപകർ, ബിസിനസ്സുകാർ, പുതിയ സംരംഭകർ എന്നിങ്ങനെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കർമ്മരംഗത്തെ പുഷ്ടിപ്പെടുത്തുന്നതിനും സാമ്പത്തികമായ അഭിവൃദ്ധി നേടിയെടുക്കുന്നതിനും ഒക്കെ കഴിയുന്നൊരു വർഷമാണ് 2025 വർഷമെന്ന് പൊതുവെ പറയാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ജോലി ലഭിക്കാൻ വളരെയേറെ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് വരാൻ പോകുന്നത്. 2025 ഏപ്രിലിന് ശേഷം കാര്യമായി പരിശ്രമിച്ചാൽ ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകുന്നതിനും സ്വദേശത്ത് ആഗ്രഹിച്ച കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പഠിക്കുന്നതിനുമൊക്കെയുള്ള സാധ്യതകൾ, ഉയർന്ന റിസൾട്ടുകൾ കരസ്ഥമാക്കുന്നതിനുള്ള സാധ്യതകളൊക്കെ 2025 വർഷത്തിൽ തെളിയുന്നതാണ്. അതുപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങൾ മുടങ്ങിക്കിടന്നവർക്ക് 2025 വർഷത്തിൽ അതിനുള്ള സാധ്യതകൾ തീർച്ചയായും തെളിയുന്നതായിരിക്കും. ഇത്തരത്തിൽ പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു വർഷമാണ് 2025 വർഷം. അകന്നു നിന്നിരുന്ന ബന്ധങ്ങളൊക്കെ ഒന്നിച്ചു ചേരുന്നതിന്, സൗഹൃദങ്ങളൊക്കെ ഒന്നിക്കുന്നതിന്, അതുപോലെ സാമ്പത്തികമായിട്ട് ഇതുവരെ ഉണ്ടായിരുന്ന ബാധ്യതകളൊക്കെ തീർക്കുന്നതിന്, പുതിയ തരത്തിലുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് ഒക്കെ കാരണമായി തീരുന്ന ഒരു വർഷമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 2025 വർഷം. ഒപ്പം ഗ്രഹനില കൂടി പരിശോധിപ്പിക്കുന്നത് ഉചിതമായിരിക്കും. കാരണം ചാരവശാലുള്ള ഫലത്തേക്കാൾ പ്രാധാന്യം ഗ്രഹനില വഴിയുള്ള ഫലത്തിനാണെന്ന് മനസ്സിലാക്കുക. ചാരവശാലുള്ള ഫലം അനുഭവിക്കേണ്ടത് തന്നെയാണ്. എങ്കിലും ഗ്രഹനിലയിൽ ശനിയും വ്യാഴവും രാഹുകേതുക്കളും ഒക്കെ അനുകൂലമായിട്ടുള്ളവർക്ക് ഗുണാനുഭവങ്ങൾ പൂർണ്ണമായും ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഈ ഗ്രഹങ്ങളൊക്കെ അനിഷ്ട സ്ഥാനത്താണെങ്കിൽ ചാരവശാലുള്ള ഫലം മൂലം ഗുണഫലം ലഭിക്കുമെങ്കിലും പൂർണ്ണമായ ഫലം ലഭിക്കാനുള്ള സാധ്യത കുറയും. അതുകൊണ്ട് തന്നെ ഗ്രഹനില മനസ്സിലാക്കി അതിന് വേണ്ട കർമ്മങ്ങളും ഒക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ ആ ദോഷങ്ങളെക്കുറിച്ച് പൂർണ്ണ ഫലങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നതും നിലവിലുള്ള സ്ഥിതി, അതായത് ഇപ്പോൾ ഏത് ദശയാണ്, ഏത് അപഹാരമാണ്, ഏത് ചിദ്രാപഹാരമാണ് എന്നൊക്കെ മനസ്സിലാക്കുന്നതിനൊക്കെ ഗ്രഹനില നോക്കുന്നത് കൊണ്ട് ഗുണകരമായ ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അതൊക്കെ മനസ്സിലാക്കി അതിന് വേണ്ട പരിഹാരക്രിയകളൊക്കെ ചെയ്തു പോകുന്നത് ഉചിതമായിരിക്കും. എങ്കിലും പൊതുവേ ഗുണകരമായൊരു വർഷം തന്നെയാണ് 2025. എങ്കിലും ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ, വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുക, സർവേശ്വരകാരകനായ വിഷ്ണുവിനെ അഭയം പ്രാപിക്കുക, അതുപോലെ തന്നെ രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ 2025 വർഷം ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലം നിറഞ്ഞ ഒരു വർഷം, ഒരുപാട് ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു വർഷമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതുവരെ അനുഭവിച്ചിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുന്നതും ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നതും കുടുംബത്തിലും ഒപ്പം കർമ്മരംഗത്തുമൊക്കെ ഉയർച്ചയും ഉന്മേഷവും അനുകൂല സാഹചര്യങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഒപ്പം സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു വർഷമാണ് 2025. അങ്ങനെ മൊത്തത്തിൽ അനുകൂലമായൊരു വർഷം തന്നെയാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. ഇടവക്കൂറുകാർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.